വീണ്ടും ദുഃഖവാർത്ത. അത്യന്തം വേദനാജനകമായ ഒരു മരണവാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെത്തുന്നത്. ശ്വേത അന്തരിച്ചു. 23 വയസ്സായിരുന്നു. അപകട മരണമാണ് സംഭവിച്ചത്. ഡ്രൈവിംഗ് പരിശീലിക്കുന്നതിനിടെ വാഹനം മറിഞ്ഞാണ് അപകടം ഉണ്ടായത്. വണ്ടി റിവേഴ്സ് എടുക്കാൻ ശ്രമിക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായിരുന്ന താരമായിരുന്നു ശ്വേത. ഇന്ത്യയൊട്ടാകെ നിരവധി ആരാധകർ ശ്വേതക്കുണ്ട്. മഹാരാഷ്ട്രയിലുള്ള ദത്താത്രേയ എന്ന ക്ഷേത്രത്തിനടുത്തുള്ള ഒരു മലഞ്ചെരുവിൽ വെച്ചാണ് അപകടം നടന്നത്. അപകടം നടന്ന ഉടനെ ശ്വേതയെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല. ഡ്രൈവിംഗ് പരിശീലനത്തിൻ്റെ റീൽസ് പകർത്താനായാണ് ശ്വേത മലഞ്ചെരുവിൽ എത്തിയത്. സുഹൃത്ത് സൂരജും ഒപ്പമുണ്ടായിരുന്നു. സൂരജിനും അപകടത്തിൽ വലിയ പരിക്കുണ്ട്. ഇപ്പോഴും ആശുപത്രിയിൽ അത്യാസന്ന നിലയിൽ ചികിത്സയിലാണ് സൂരജ്. ഈ അപകട വാർത്ത ഒരു നാടിനെ തന്നെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. പ്രിയപ്പെട്ട ശ്വേതക്ക് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.